പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വൃക്കയ്ക്ക് തകരാറുണ്ടാവും, ക്രിയാറ്റിനിൻ കൂടി നിൽക്കാം. അപ്പം വൃക്കയ്ക്ക് തകരാറുണ്ടാകാതിരിക്കാനും അതുപോലെ ക്രിയാറ്റിൻ നോർമലാക്കി വെക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ദിവസവും കുടിച്ചിരിക്കണം. നമ്മുടെ മൂത്രം ഇളം മഞ്ഞയായിട്ട് പോകുന്ന രീതിയിലുള്ള വെള്ളം നമ്മൾ കുടിച്ചിരിക്കണം. സാധാരണ ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കുക. അതുപോലെ നമ്മൾ ആവശ്യമില്ലാത്ത പാക്കറ്റ് ഫുഡ്സ്, ചിപ്സുകൾ, ഉപ്പ് ധാരാളം ഇട്ട സാധനങ്ങൾ, അച്ചാറുകൾ, അതുപോലെ തന്നെ സോഡ, എനർജി ഡ്രിങ്ക്സ് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ ഡയബറ്റീസോ രക്തസമ്മർദ്ദമോ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അത് കൺട്രോൾ ചെയ്ത് വെക്കണം. അത് കൺട്രോൾ ചെയ്ത് വെച്ചാൽ തന്നെ നമ്മൾ ക്രിയാറ്റിൻ കൂടാതിരിക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത് പ്രോബ്ലം ആയാൽ ഇറിവേഴ്സിബിൾ ഡാമേജിലോട്ട് പോകും. ഉപ്പിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക. വൃക്കയ്ക്ക് സേഫ് ആയിട്ടുള്ള മരുന്നുകളെ കഴിക്കാവൂ. ആവശ്യമില്ലാതെ പെയിൻ കില്ലറൊന്നും സ്ഥിരമായി വാങ്ങിച്ച് കഴിക്കരുത്. അതുപോലെ ആൻറ്റിബയോട്ടിക് ആവശ്യമില്ലാതെ കഴിക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കഴിക്കാവൂ. ഇതെല്ലാം വൃക്ക തകരാറുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് മാനേജ് ചെയ്യണം. മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് എല്ലാ ദിവസവും നടക്കുക, വ്യായാമം ചെയ്യുക, മാനസിക സമ്മർദ്ദം മാക്സിമം കുറയ്ക്കാൻ വേണ്ടി മെഡിറ്റേറ്റ് ചെയ്യുക, സ്ട്രെസ് കുറയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് വർഷം തോറുമെങ്കിലും നമ്മൾ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തിരിക്കണം. ക്രിയാറ്റിൻ ചെക്ക് ചെയ്ത് നോക്കിയാൽ അത് നമ്മൾ ബോർഡറിലാണോ കൂടുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ആക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ അതുപോലെ തന്നെ നിർത്താനായിട്ട് പറ്റും. വെള്ളം കുടിക്കാത്ത സമയത്ത് ക്രിയാറ്റിൻ കൂടുന്നതും അതുപോലെ ചില ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ക്രിയാറ്റിൻ കൂടുന്നതെല്ലാം അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയാണ്. ഇപ്പോൾ നമ്മൾ ജിമ്മിൽ പോയി നല്ലോണം വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പം ക്രിയാറ്റിൻ കുറച്ച് കൂടാം. ആ സമയത്ത് നമുക്ക് ചില മാർഗ്ഗങ്ങളൊക്കെ ചെയ്ത് ധാരാളം വെള്ളം കുടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കരിക്കും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ക്രിയാറ്റിൻ നോർമലായിട്ടൊക്കെ പറ്റും. പക്ഷേ നമ്മൾ പ്രമേഹം കുറേ നാൾ കൺട്രോൾ ആകാതെ നിന്നിട്ട് നമ്മൾ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ അമിത രക്തസമ്മർദ്ദം കുറേ നാൾ നിന്നിട്ട് അത് പ്രോപ്പറായിട്ട് കൺട്രോൾ ആകാതെ കിഡ്നിക്കൊക്കെ പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ അത് റിവേഴ്സ് ചെയ്യാൻ വളരെയധികം പ്രയാസമാണ്. അപ്പോൾ വരാതെ നോക്കുക, നമ്മുടെ രക്തസമ്മർദ്ദവും അതുപോലെ രക്തത്തിലെ ഗ്ലൂക്കോസും നോർമലാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ക്രിയാറ്റിൻ കൂടുന്നത് ജീവിതത്തിൻ്റെ ഒരു സ്റ്റോപ്പല്ല. സമയത്തിൽ കണ്ടെത്തി ലൈഫ് സ്റ്റൈൽ മാറ്റി ബ്ലഡ് പ്രഷർ, ഷുഗർ നിയന്ത്രിച്ച് ഡോക്ടറുമായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വൃക്കയെ സംരക്ഷിക്കണം. ആവശ്യമില്ലാതെ നമ്മൾ വൃക്കയ്ക്ക് കൂടുതൽ ലോഡ് കൊടുത്ത് ഒരു പ്രോബ്ലം ഉണ്ടാക്കരുത്. ക്രിയാറ്റിൻ എപ്പോഴും ഒരു വാർണിംഗ് ബെല്ലായിട്ട് കണക്കാക്കുക, അതിനെ അവഗണിക്കരുത്. നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് വൃക്കയെ പ്രോപ്പറായിട്ട് സംരക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.